ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അരവിന്ദാക്ഷൻ. നിങ്ങളെ എല്ലാവരെയും ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലായ Aravi's Easy Learning സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് കൈകാര്യം ചെയ്യുന്ന വിഷയം ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ ടാഗ് എന്ന ടോപ്പിക്കാണ് നമ്മളിന്ന് ചർച്ച ചർച്ച ചെയ്യണത്. ഈ ക്വസ്റ്റ്യൻ ടാഗിലത്തെ ഒരു ചോദ്യം സാധാരണയായിട്ട് എല്ലാ പി എസ് സി പരീക്ഷയ്ക്കും വരാറുണ്ട്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ടാഗ് എങ്ങനെയാണ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ക്വസ്റ്റ്യൻ ടാഗ് ചെയ്യാൻ നമുക്ക് ആദ്യം അറിയേണ്ടത് ഓക്സിലിയറി വെർബ്സ് ആണ്. എന്താണ് ഓക്സിലിയറി വെർബ്സ്? ഓക്സിലിയറി വെർബ്സ് പറഞ്ഞാൽ ഒരു കൂട്ടം വാക്കുകളാണ്. ആ വാക്കുകൾ നമ്മളിവിടെ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താണ് auxiliary verbs. Auxiliary verbs: is, are, was, were, can, could, will, would, shall, should, has, have, had, am, may, might, must, need, dare, do, does, did. ഇങ്ങനെയുള്ള വാക്കുകളാണ് നമ്മൾ ഓക്സിലിയറി വെർബ്സ് എന്ന് പറയുക. ഇതാണ് ഓക്സിലിയറി വെർബ്സിൻ്റെ കൂട്ടം. അടുത്തതായിട്ട് നമുക്ക് നെഗറ്റീവ് വേർഡ്സ് എന്താണെന്ന് അറിയണം. എന്താണ് നെഗറ്റീവ് വേർഡ്സ്? നെഗറ്റീവ് വേർഡ്സ് പറഞ്ഞാൽ നോ എന്ന അർത്ഥം വരുന്ന വാക്കുകൾ, ഇല്ല അല്ലെങ്കിൽ അല്ല എന്ന അർത്ഥം വരുന്ന വാക്കുകളെയാണ് നമ്മൾ നെഗറ്റീവ് വേർഡ്സ് പറയുക. അതൊരു കൂട്ടം വാക്കുകളാണ്. നമുക്കത് ബോർഡിൽ എഴുതിയിട്ട് എന്തൊക്കെയാ നോക്കാം. എന്താണ് negative words? Negative words: no, not, none, no one, never, nobody, neither, few, little, rarely, scarcely, barely, hardly, seldom. ഇങ്ങനെയുള്ള വാക്കുകളാണ് നമ്മൾ നെഗറ്റീവ് വേർഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതാണ് ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇനി എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ടാഗ് ചെയ്യാവുന്ന ഓരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് പരിശോധിക്കാം. They are always late comma dash. ചോദ്യം എന്താണ്? They are always late. നമുക്കിതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് കണ്ടുപിടിക്കണം. നമ്മൾ ആദ്യം നോക്കേണ്ടത് ഇതിൽ ഓക്സിലിയറി വെർബ് ഉണ്ടോ? ഓക്സിലിയറി വെർബ് ഉണ്ടോ? ഉണ്ട്. ആർ എന്നാണ് ഓക്സിലിയറി വെർബ്. അടുത്തായിട്ട് നമ്മൾ നോക്കേണ്ടത് നെഗറ്റീവ് വേർഡ് ഉണ്ടോ അതിൽ? നെഗറ്റീവ് വേർഡ് ഇല്ലെങ്കിൽ നമ്മൾ നോട്ട് ചേർക്കണം, ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. നെഗറ്റീവ് വേർഡ് ഉണ്ടോ നോക്കുക, ഇല്ലെങ്കിൽ നോട്ട് ചേർക്കണം, ഉണ്ടെങ്കിൽ ഒഴിവാക്കണം. ഇവിടെ നെഗറ്റീവ് വേർഡ്സ് ഒന്നുമില്ല. നെഗറ്റീവ് വേർഡ്സ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? ചേർക്കണം. ആറിൻ്റെ കൂടെ നോട്ട് ചേർക്കണം. ആറിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ ആർ പ്ലസ് not എന്നുള്ളതിന് നമ്മൾ എഴുതുക. ആറിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ ആറിൻറ്റ് എന്നെഴുതും. ആറിൻ്റെ കൂടെ നോട്ട് ചേർത്തു ആറിൻറ്റ്. എന്നിട്ട് നമ്മൾ ആദ്യം എന്താ നോക്കുക, ആദ്യം എഴുതിയത് അത് സബ്ജക്റ്റ് എന്താണ്? ദേ ആണ്. അത് അതേപോലെ എഴുതുക, ആറിൻറ്റ് ദേ. അപ്പോൾ ഇതാണ് question tag, aren't they.
അടുത്ത ചോദ്യം, there is some milk in the glass. There is some milk in the glass comma dash. നമ്മൾ ആദ്യം നോക്കേണ്ടത് ഓക്സിലിയറി വെർബ് ഉണ്ടോ? ഓക്സിലിയറി വെർബ് ഉണ്ടോ? Is auxiliary verb ഉണ്ട്. അടുത്തത് നെഗറ്റീവ് വേർഡ് ഉണ്ടോ ഇല്ലയോ നോക്കുക. നെഗറ്റീവ് വേർഡ് ഇതിലില്ല. നെഗറ്റീവ് വേർഡ് ഇല്ലാത്തത് കൊണ്ട് നോട്ട് ചേർക്കണം. ഓക്സിലിയറി വെർബ് is ആണ്. നെഗറ്റീവ് വേർഡ് ഇല്ലാത്തത് കൊണ്ട് നോട്ട് ചേർക്കണം. ഈസിൻ്റെ കൂടെ നോട്ട് ചേർക്കുക. Is plus not നമ്മൾ ഈസിൻ്റെ എന്ന് എഴുതും. Is plus not ഈസിൻ്റെ. പിന്നെ ആദ്യം എഴുതിയത് എന്താണെന്ന് നോക്കുക. സബ്ജക്റ്റ് ഇവിടെ ആദ്യത്തെ വാക്ക് ദർ ആണ്. അപ്പോൾ ഈസിൻറ്റ് there, ഇതാണ് ഇതിൻ്റെ QUESTION TAG. അടുത്ത ചോദ്യം, Susan can bring some food. Susan can bring some food. നമ്മൾ ആദ്യം ഓക്സിലിയറി വെർബ് ഉണ്ടോ നോക്കുക. ഓക്സിലിയറി വെർബ് ഉണ്ട്, can. Negative word ഉണ്ടോ? നെഗറ്റീവ് വേർഡ് ഇല്ല, നോട്ട് ചേർക്കണം. നെഗറ്റീവ് വേർഡ് ഇല്ലെങ്കിൽ നോട്ട് ചേർക്കണം. ക്യാനിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ കോണ്ട് എന്നെഴുതും. ക്യാനിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ can't. Can plus not can't. എന്നിട്ട് ആദ്യത്തെ സബ്ജക്റ്റ് എന്താ? Subject Susan. Susan എന്ന് പറയുമ്പോൾ നമ്മൾ ഷീ എന്ന് എഴുതുക. ഇവിടെ പുരുഷൻ്റെ പേരാണെങ്കിൽ ഹി എഴുതുക, സ്ത്രീയുടെ പേരാണെങ്കിൽ ഷീ എഴുതുക. അപ്പോൾ അതിൻ്റെ ഉത്തരം കോണ്ട് ഷീ. ഇതാണ് എൻ്റെ QUESTION TAG. അടുത്ത ചോദ്യം, he has to work late tonight. He has to work late tonight. നമ്മൾ ആദ്യം ഓക്സിലിയറി വെർബ് ഉണ്ടോ നോക്കുക. ഓക്സിലിയറി വെർബ് ഉണ്ട്, ഹാസ്. Not ഉണ്ടോ? നോ എന്ന അർത്ഥം വരുന്ന വല്ല വാക്കുണ്ടോ? നെഗറ്റീവ് വേർഡ് ഉണ്ടോ? ഇല്ല. അപ്പോൾ ഓക്സിലിയറി വെർബിൻ്റെ കൂടെ നോട്ട് ചേർക്കണം. ഹാസിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ ഹാസ് പ്ലസ് not എന്താ എഴുതുക? ഹാസ് പ്ലസ് not hasn't. ഇനി ആദ്യത്തെ സബ്ജക്റ്റ് എന്താണ്? ഹി. അപ്പോൾ ഉത്തരം ഹാസിൻറ്റ് he. അടുത്ത ചോദ്യം, the movie was very long. The movie was very long. Auxiliary verb ഏതാ അതിൽ? ഓക്സിലിയറി വെർബ് വാസാണ്. നെഗറ്റീവ് വേർഡ് ഇല്ല, നെഗറ്റീവ് വേർഡ് ഇല്ല. അപ്പോൾ വാസിൻ്റെ ഓക്സിലിയറി വെർബിൻ്റെ കൂടെ നോട്ട് ചേർക്കണം. വാസിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ വാസിൻറ്റ്, വാസിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ വാസിൻറ്റ്. പിന്നെ നമ്മൾ ആദ്യം എന്താണ് സബ്ജക്റ്റ്? The movie എന്നാണ് പറയണത്, അതായത് സിനിമ, ഫിലിം. അപ്പോൾ ഇത് ലൈഫ്ലെസ് ആണ്, ജീവനില്ലാത്ത വസ്തുവാണ്. ജീവനില്ലാത്ത വസ്തുവാകുമ്പോൾ നമ്മൾ ഇറ്റ് എന്ന് എഴുതുക. ഇവിടെ ഒരു പുരുഷൻ്റെ പേരാണെങ്കിൽ നമ്മൾ ഹീ എന്ന് എഴുതും, സ്ത്രീയുടെ പേരാണെങ്കിൽ ഷീ എഴുതും. ഇതൊരു ലൈഫ്ലെസ് ആയിട്ടുള്ള സാധനം, ജീവനില്ലാത്ത വസ്തുവാണ്. അതുകൊണ്ട് നമ്മൾ ഇറ്റ് എഴുതുന്നു. അപ്പോൾ ഉത്തരം വാസിൻറ്റ് it. അടുത്ത ചോദ്യം, we will be successful if we try hard. We will be successful if we try hard. ആദ്യം ഓക്സിലിയറി വെർബ് നോക്കുക. ഓക്സിലിയറി വെർബ് വില്ലാണ്. ഓക്സിലിയറി വെർബ് വില്ലാണ്. നെഗറ്റീവ് വേർഡ് ഉണ്ടോ? നെഗറ്റീവ് വേർഡ് ഇല്ല. അപ്പം നോട്ട് ചേർക്കണം. വില്ലിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ will plus not നമ്മൾ വോണ്ട് എന്നാണ് എഴുതുക. Will plus not won't. എന്നിട്ട് നമ്മൾ ആദ്യത്തെ സബ്ജക്റ്റ് നോക്കുക, വി എന്നാണ്. അപ്പോൾ ഉത്തരം വോണ്ട് വി.
അടുത്ത ചോദ്യം, there is a dictionary on the shelf. There is a dictionary on the shelf comma dash. ഇതിൽ ഓക്സിലിയറി വെർബ് is ആണ്. ഇത് there is എന്നാണ്. ദേറിൻ്റെ കൂടെ എസ് ചേർത്താലാണ് there is എന്നിങ്ങനെ എഴുതാം. അപ്പോൾ അവിടെ ഓക്സിലിയറി വെർബ് എന്താണ്? ഈസ് ആണ്. നമ്മൾ നെഗറ്റീവ് വേർഡ് ഉണ്ടോ? നെഗറ്റീവ് വേർഡ് ഇല്ല, അതിൽ നെഗറ്റീവ് വേർഡ്സ് ഒന്നുമില്ല. അപ്പോൾ ഈസ് ആണ് ഓക്സിലിയറി വെർബ്, is ആണ്. അതിൻ്റെ കൂടെ നോട്ട് ചേർക്കണം. ഈസിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ is plus not ഈസിൻ്റെ. ഇനി നമുക്ക് ആദ്യം എഴുതിയത് എന്താണ്? ദേർ എന്നാണ് അല്ലേ? ഇത് there is എന്നാണ്. അപ്പോൾ ഈസിൻ്റെ ദേർ, ഇതാണ് അതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ്. ഉത്തരം ഈസിൻ ദേർ. അടുത്ത ചോദ്യം, it wasn't very difficult. It wasn't very difficult. Auxiliary verb ഏതാണ്? വാസാണ്. ഓക്സിലിയറി വെർബ് വാസാണ്. Not ഉണ്ട്, അതിൽ നെഗറ്റീവ് വേർഡ് ഉണ്ട്. ഓക്സിലിയറി വെർബിൻ്റെ കൂടെ നോട്ട് വന്നിരിക്കണു. അപ്പോൾ നോട്ട് വരുമ്പോൾ നമ്മൾ ഇത്ര നമ്മൾ ഇത്ര നേരം ചെയ്തിരുന്ന നോട്ടില്ല, നോട്ട് ചേർത്തു. ഇതിൽ നോട്ട് ഉണ്ട്, എടുത്ത് കളയുക. അപ്പോൾ ഓക്സിലിയറി വെർബ് എന്താണ്? ഓക്സിലിയറി വെർബ് വാസ്, നോട്ടിലുള്ളത് കൊണ്ട് എടുത്ത് കളഞ്ഞു. ആദ്യം എന്താണ്? ഇറ്റാണ്. അപ്പോൾ ഉത്തരം വാസ് it. അടുത്ത ചോദ്യം, it won't be expensive comma dash. It won't be expensive. ഇതിൽ ഓക്സിലിയറി വെർബ് ഉണ്ട്. അതായത് വില്ലിൻ്റെ കൂടെ നോട്ട് ചേർന്നതാണിത്. വില്ലിൻ്റെ കൂടെ, വിൽ എന്ന വാക്കിൻ്റെ കൂടെ നോട്ട് ചേർന്നതാണിത്. അപ്പോൾ നമ്മൾ ഓക്സിലിയറി വെർബ് ഇവിടെ എന്താണ്? ഓക്സിലിയറി വെർബ് വില്ലാണ്. നോട്ട് ഉണ്ട്, എടുത്തു കളയുക. നോട്ട് ഉണ്ട്, എടുത്തു കളയുക. അപ്പോൾ ഉത്തരം will it. ഉത്തരം will it. ഇതാണ് ക്വസ്റ്റ്യൻ ടാഗ്. അടുത്ത ചോദ്യം, you didn't do your homework. You didn't do your homework. Auxiliary verb did. Auxiliary verb did, not ചേർന്നിരിക്കണു, not എടുത്ത് കളയാൻ. നോട്ട് ഇല്ലെങ്കിൽ നമ്മൾ ചേർക്കണം. ഇവിടെ നോട്ട് ഉണ്ട്, എടുത്ത് കളയുക. അപ്പോൾ ഡിഡ് ആദ്യത്തെ സബ്ജക്റ്റ് യു. അപ്പോൾ ഉത്തരം did you. ഇതാണ് അതിൻ്റെ question tag. You don't like me comma dash. You don't like me. ഇതിലാദ്യം auxiliary verb ഉണ്ടോ? ഉണ്ട്. ഡു, ഡൂവിൻ്റെ കൂടെ നോട്ട് ചേർത്തിട്ടാണ് do don't എന്ന് എഴുതിയിരിക്കുന്നത്. Do plus നോട്ടാണ് don't. അപ്പോൾ ഇവിടെ ഓക്സിലിയറി വെർബ് എന്താണ്? ഡു ആണ്. നോട്ട് എന്ത് ചെയ്യണം? എടുത്ത് കളയണം അല്ലേ? അപ്പോൾ ഉത്തരം ഡു എഴുതി, സബ്ജക്റ്റ് സബ്ജക്റ്റ് എന്താണ്? യു ആണ്. ഉത്തരം do you. അടുത്ത ചോദ്യം, I am not a fool. I am not a fool. ഏതാണ് auxiliary verb? Auxiliary verb am ആണ്. നോട്ട് ഉണ്ട്, നോട്ട് എടുത്ത് കളയണം. അപ്പോൾ ഓക്സിലിയറി വെർബ് ആം ആണ്, നോട്ട് ഉണ്ട്, നോട്ട് എടുത്ത് കളയുക. ഉത്തരം ആം എഴുതി, സബ്ജക്റ്റ് I. ഉത്തരം ആം I.
അടുത്ത ചോദ്യം, I am indeed lucky dash. I am indeed lucky. Auxiliary verb ഉണ്ടോ നോക്കുക. Auxiliary verb am, negative word ഇല്ല. ഇതിൽ നെഗറ്റീവ് വേർഡ് ഇല്ല. നെഗറ്റീവ് വേർഡ് ഇല്ലെങ്കിൽ നോട്ട് ചേർക്കണം. ഓക്സിലിയറി വെർബ് ഇവിടെ ആം ആണ്. നെഗറ്റീവ് വേർഡ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നോട്ട് ചേർക്കണം. ആമിൻ്റെ കൂടെ നോട്ട് ചേർക്കുമ്പോൾ ആമിൻ്റെ കൂടെ നോട്ട് ചേർക്കുമ്പോൾ നമ്മൾ എഴുതുക ആറിൻറ്റ് എന്നാണ് എഴുതുക. ആമിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ aren't, am plus not aren't subject I. ഉത്തരം ആറിൻറ്റ് I. അപ്പോൾ ഇത്ര നേരം നമ്മൾ ചെയ്തത് മുഴുവൻ ഓക്സിലിയറി വെർബ്സ് ഉണ്ടായിരുന്നു. നമ്മൾ ചെയ്ത ചോദ്യങ്ങളെല്ലാം ഓ ചോദ്യങ്ങളെല്ലാം ഓക്സിലിയറി വെർബ്സ് ഉണ്ടായിരുന്നു. ഇനി ഓക്സിലിയറി വെർബ് ഇല്ല എന്നിരിക്കട്ടെ, നമുക്ക് തരുന്ന ചോദ്യങ്ങളിൽ ചോദ്യത്തിൽ ഓക്സിലിയറി വെർബ് ഇല്ലെങ്കിൽ നമ്മൾ നോക്കേണ്ടത് വെർബ്, പ്രധാന ക്രിയ നോക്കുക, വെർബ് നോക്കുക. അത് പ്രസൻറ്റ് ടെൻസ് ആണെങ്കിൽ ഓക്സിലിയറി വെർബായിട്ട് do എഴുതുക, പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ ഓക്സിലിയറി വെർബായിട്ട് did എഴുതുക. വെർബിൻ്റെ കൂടെ S O E S O ചേർന്നിട്ടുണ്ടെങ്കിൽ ഓക്സിലിയറി വെർബായിട്ട് ഡസ് എഴുതുക. ഓക്സിലിയറി വെർബ് ഇല്ലെങ്കിൽ നമ്മൾ എന്ത് നോക്കണം? മെയിൻ വെർബ് നോക്കുക, പ്രധാന ക്രിയ നോക്കുക. അത് പ്രസൻറ്റ് ടെൻസ് ആണെങ്കിൽ ഓക്സിലിയറി വെർബായിട്ട് do എടുക്കുക. വെർബ് പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ ഓക്സിലിയറി വെർബായിട്ട് did എടുക്കുക. വെർബിൻ്റെ കൂടെ S O E S O ചേർന്നിട്ടുണ്ടെങ്കിൽ ഓക്സിലിയറി വെർബായിട്ട് ഡസ് എടുക്കുക. വെർബിൻ്റെ കൂടെ S O E S O ചേർന്നിട്ടുണ്ടെങ്കിൽ auxiliary verb does എന്നെടുക്കുക. അടുത്ത ചോദ്യം, the party starts at eight o'clock. The party starts at eight o'clock. ഇതിൽ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ഓക്സിലിയറി വെർബ് ഇല്ല. ഓക്സിലിയറി വെർബ് ഇല്ലെങ്കിൽ പ്രധാന ക്രിയ വെർബ് നോക്കുക. അത് ഇവിടെ സ്റ്റാർട്ട്സ് എന്നാണ്. സ്റ്റാർട്ട്സ് ആണ് ഇവിടുത്തെ വെർബ്. അതായത് വെർബിൻ്റെ കൂടെ എസ് ചേർന്നുണ്ട്, സ്റ്റാർട്ടിൻ്റെ കൂടെ എസ് ചേർന്നുണ്ട്, സ്റ്റാർട്ടിൻ്റെ കൂടെ എസ് ചേർന്നിട്ടാണ് സ്റ്റാർട്ട്സ്. അപ്പോൾ വെർബിൻ്റെ കൂടെ എസ് ചേർന്നിരിക്കണു. വെർബിൻ്റെ കൂടെ എസ് ചേർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓക്സിലിയറി വെർബായിട്ട് എന്തെടുക്കണം? ഡസ് എന്നെടുക്കണം, അല്ലേ? ഡസ് അതാണ് നമ്മൾ ഓക്സിലിയറി വെർബായിട്ട് എടുക്കുന്നത്, ഡസ്. ഇനി നമ്മൾ മുമ്പത്തെ അതേ നിയമം തന്നെ, എന്താ? നെഗറ്റീവ് വേർഡ് ഉണ്ടോ? നെഗറ്റീവ് വേർഡ് ഇല്ല. നെഗറ്റീവ് വേർഡ് ഇല്ലല്ലോ. നെഗറ്റീവ് വേർഡ് ഇല്ലെങ്കിൽ നോട്ട് ചേർക്കണം, അല്ലേ? ഡസിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ doesn't, D O E S N apostrophe T, doesn't. പിന്നെ ആദ്യത്തെ doesn't the party. The party പറയുമ്പോൾ നമ്മൾ ഒന്നിച്ചിട്ടൊരു പാർട്ടി പറയുമ്പോൾ ജീവനില്ലാത്ത വസ്തുവാണ്. അപ്പോൾ നമ്മൾ എന്താ എഴുതുക? ഇറ്റ്. ഉത്തരം doesn't it. Jisha came yesterday. Jisha came yesterday. Auxiliary verb ഇല്ല, ഓക്സിലിയറി വെർബ് ഇല്ല. വെർബ് നോക്കുക, പ്രധാന ക്രിയ കെയിം എന്നാണ്. ഇത് ഇതിൻ്റെ മൂന്ന് രൂപങ്ങൾ കം, കെയിം, കം എന്നാണ്. അപ്പം ഇത് പ്രസൻറ്റ് ടെൻസ് ആണ്, കെയിമാണ്, കെയിം പ്രസ പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ ഓക്സിലിയറി വെർബ് ഇല്ലെങ്കിൽ വെർബ് നോക്കുക, അത് പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് ഓക്സിലിയറി വെർബായിട്ട് എന്താ എടുക്കുക? പാസ്റ്റ് ടെൻസ് ആകുമ്പോൾ നമ്മൾ ഡിഡ് എന്നെടുക്കുക. അപ്പോൾ ഓക്സിലിയറി വെർബ് എടുത്തു, did. Not ഉണ്ടോ? നെഗറ്റീവ് വേർഡ് ഉണ്ടോ? ഇല്ല. ഇതിൻ്റെ കൂടെ നോട്ട് ചേർക്കണം, ഡിഡിൻറ്റ്. ഇതെന്താണ്? ജിഷ ആകുമ്പോൾ നമ്മൾ എന്തെഴുതും? ഷീ. ഉത്തരം didn't she. They watch movies. They watch movies. Auxiliary verb ഇല്ല, ഓക്സിലിയറി വെർബ് ഇല്ല. വെർബ് വാച്ച്, വാച്ച് ഇതിൻ്റെ മൂന്ന് രൂപങ്ങൾ എന്താണ്? വാച്ച്, വാച്ച്ഡ് അല്ലേ? വാച്ച്ഡ് എന്നാണ്. അപ്പോൾ ഇവിടെ എന്താ? വാച്ചാണ്, പ്രസൻറ്റ് ടെൻസ് ആണ്. ഓക്സിലിയറി വെർബ് ഇല്ല, വെർബ് വാച്ച് പ്രസൻറ്റ് ടെൻസ് ആണ്, ആദ്യ രൂപമാണ്, വി വൺ ആണ്. അതുകൊണ്ട് നമ്മൾ എന്തെഴുതും? ഡു എന്നാണ് എഴുതുക അല്ലേ? ഓക്സിലിയറി വെർബായിട്ട് do എഴുതും. നെഗറ്റീവ് വേർഡ് ഉണ്ടോ? നെഗറ്റീവ് വേർഡ് ഇല്ല, നോട്ട് ചേർക്കണം. ഡൂവിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ don't. Do plus not, don't. പിന്നെ സബ്ജക്റ്റ് എന്താ? ദേ. ഉത്തരം don't they. We gave books to the society. We gave books to the society. Auxiliary verb ഇല്ല, ഓക്സിലിയറി വെർബ് ഇല്ല, വെർബ് ഗേവ് ആണ്. അതിൻ്റെ ഏതൊക്കെയാണ്? Give, gave, given. Give, gave, given. ഇതാണ് V one, V two, V three. അപ്പോൾ ഇതിലേതാ? ഗേവ് പറയുമ്പോൾ വി ടു ആണ്, അതായത് പാസ്റ്റ് ടെൻസ് ആണ്. എന്താണ് ഓക്സിലിയറി വെർബായിട്ട് എടുക്കുക? ഓക്സിലിയറി വെർബായിട്ട് ഡിഡ് എടുക്കണം അല്ലേ? പാസ്റ്റ് ടെൻസ് വരുമ്പോൾ did. Negative word ഉണ്ടോ? നെഗറ്റീവ് വേർഡ് ഇല്ല, നോട്ട് ചേർക്കണം. ഡിഡിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ ഡിഡിൻറ്റ്, സബ്ജക്റ്റ് വി. ഉത്തരം ഡിഡിൻ വി. അടുത്ത ചോദ്യം, none of them arrived in time. None of them arrived in time. Auxiliary verb ഇല്ല, ഓക്സിലിയറി വെർബ് ഇല്ല, വെർബ് അറൈവ്ഡ്. അറൈവിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് അറൈവ്ഡ്. അറൈവിൻ്റെ പാസ്റ്റ് ടെൻസ് അറൈവ്ഡ്. അപ്പോൾ പാസ്റ്റ് ടെൻസ് ആണ് ഇവിടെ. പാസ്റ്റ് ടെൻസ് വരുമ്പോൾ എന്താണ് ഓക്സിലിയറി വെർബായിട്ട് എടുക്കുക? Did. Did. Negative word ഉണ്ടോ? നെഗറ്റീവ് വേർഡ് ഉണ്ട്, നൺ. ഇതിൻ്റെ അർത്ഥം ആരും വന്നില്ല, സമയത്തെത്തിയില്ല എന്നാണ്. അപ്പോൾ ഇല്ല എന്നർത്ഥം വരുന്ന നണ്ണുണ്ട്. അപ്പോൾ നോ നണ്ണുണ്ടെങ്കിൽ നോ നെഗറ്റീവ് വേർഡ് ഉണ്ടെങ്കിൽ എടുത്ത് കളയണമെന്നാണ് പറഞ്ഞത്. നെഗറ്റീവ് വേർഡ് എടുത്ത് കളഞ്ഞു. അപ്പോൾ did not ചേർക്കണ്ട. ഡിഡ് ഇനി സബ്ജക്റ്റ് എന്താ എഴുതുക? ഇവിടെ ദം എന്ന് കാണുന്നു. അപ്പോൾ നമ്മൾ എഴുതേണ്ടത് did they. ഇതാണ് question tag. Neither of them is hard working. Neither of them is hard working. രണ്ടുപേരും, രണ്ടുപേരുണ്ട്, രണ്ടുപേരും ഹാർഡ് വർക്കിംഗ് അല്ല, കഠിനാധ്വാനികളല്ല എന്നർത്ഥം. നമ്മളാദ്യം ഓക്സിലിയറി വെർബ് ഉണ്ടോ? ഓക്സിലിയറി വെർബ് ഇതിലുണ്ട് അല്ലേ? എന്താണ്? ഈസ് ആണ്. ഇനി നെഗറ്റീവ് വേർഡ് ഉണ്ടോ? നെഗറ്റീവ് വേർഡ് ഉണ്ട്. നെഗറ്റീവ് വേർഡ് നീതർ നെഗറ്റീവ് വേർഡാണ്.
ഇല്ല എന്നർത്ഥം വരുന്ന വാക്കാണ്. അപ്പോൾ നെഗറ്റീവ് വേർഡ് ഉണ്ടെങ്കിൽ നമ്മൾ എടുത്ത് കളയണം, അതായത് നോട്ട് ചേർക്കണ്ട. Is not ചേർക്കണ്ട. ഇനി ഇവിടെ സബ്ജക്റ്റായിട്ട് എന്താ എഴുതേണ്ടത്? ദം വരുമ്പോൾ നമ്മൾ കഴിഞ്ഞ ചോദ്യത്തിൽ ചൊല്ലിയേ, ചോദ്യത്തിൽ ദം വരുമ്പോൾ ദേ എന്ന് എഴുതി അല്ലേ? അപ്പോൾ നമ്മൾ ഈസ് ദേ എന്ന് എഴുതും. പക്ഷേ ഇത് പ്ലൂറലാണ്, ഇത് ബഹുവചനാണ്. അതുകൊണ്ട് ഓക്സിലിയറി വെർബും നമ്മൾ പ്ലൂറലായിട്ട് എഴുതണം. ഇവിടെ പ്ലൂറലാവുമ്പോൾ ഇതും പ്ലൂറലാവണം. ഈസ് സിംഗുലറാണ്, ഈസിൻ്റെ പ്ലൂറൽ എന്താണ്? ആറാണ്. അപ്പോൾ ഇവിടെ ഈസ് എന്നാണ് നമ്മൾ ഓക്സിലിയറി വെർബ് എടുത്ത് എഴുതി. പക്ഷേ ഈ ദം ദം എന്നുള്ളതിന് പകരം ദേ എഴുതിയത് കൊണ്ട് ഇത് പ്ലൂറലായതുകൊണ്ട് ഇതും പ്ലൂറലാവണം. ഈസിൻ്റെ പ്ലൂറൽ, ഈസിൻ്റെ ബഹുവചനം ആറാണ്. അപ്പോൾ നമുക്ക് ഉത്തരം ആർ ദേ. അടുത്ത ചോദ്യം, children hardly ever speak English. Children hardly ever speak English. Auxiliary verb ഉണ്ടോ? ഇല്ല. ഓക്സിലിയറി വെർബ് ഇല്ല. വെർബ് സ്പീക്ക്, ഇത് അതിൻ്റെ ആദ്യത്തെ ഫോമാണ്, വി വൺ ആണ്. Speak, spoke, spoken. അപ്പോൾ ഇത് പ്രസൻറ്റ് ടെൻസ് ആണ്. പ്രസൻറ്റ് ടെൻസ് ആകുമ്പോൾ നമ്മൾ എന്ത് എഴുതും? ഓക്സിലിയറി വെർബായിട്ട് do എന്നെഴുതും അല്ലേ? പ്രസൻറ്റ് ടെൻസ് ആകുമ്പോൾ auxiliary verb do. Negative word ഉണ്ടോ? നെഗറ്റീവ് വേർഡ് ഉണ്ട്. ഹാർഡ്ലി നെഗറ്റീവ് വേർഡാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? കുട്ടികൾ ഇംഗ്ലീഷ് പൊതുവെ സംസാരിക്കാറില്ല, മിക്ക അപൂർവമായി, അതായത് വളരെ വിരളമായി, അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കാറില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇല്ല എന്ന അർത്ഥം വരുന്ന വാക്കുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എടുത്ത് കളയണം, അതായത് നോട്ട് ചേർക്കരുത്. ഡു. ഇനി ആ സബ്ജക്റ്റ് എന്താ? ചിൽഡ്രൻ, അത് ബഹുവചനാണ്. നമ്മളെന്താ എഴുതുക? Do they. അടുത്ത ചോദ്യം, he never says a word. He never says a word. Auxiliary verb ഉണ്ടോ? ഓക്സിലിയറി വെർബ് ഇല്ല. വെർബ് സേ ആണ്. വെർബ് സേ ആണ്, അതിൻ്റെ കൂടെ എസ് ചേർന്നിരിക്കണു. വെർബിൻ്റെ കൂടെ S O E S O ചേർന്നാൽ നമ്മൾ ഓക്സിലിയറി വെർബായിട്ട് എന്താ എഴുതുക? ഡസ് അല്ലേ? വെർബിൻ്റെ കൂടെ എസ് വന്നതുകൊണ്ട് ഡസ്. നെഗറ്റീവ് വേർഡ് ഉണ്ടോ? നെഗറ്റീവ് വേർഡ് ഉണ്ട്. നെഗറ്റീവ് വേർഡ് ഉണ്ട്, ഇല്ല എന്നർത്ഥം വരുന്ന വാക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കുക, അതായത് നോട്ട് ചേർക്കണ്ട. ഡസ് സബ്ജക്റ്റ് he, ഉത്തരം ഡസ് he. അടുത്ത ചോദ്യം, nobody came to your home. Nobody came to your home. Auxiliary verb ഇല്ല, ഓക്സിലിയറി വെർബ് ഇല്ല. വെർബ് കെയിം പാസ്റ്റ് ടെൻസ് ആണ്, വി ടു ആണ്. കം കെയിം രണ്ടാം രൂപമാണ്. അപ്പോൾ ഓക്സ് വെർബ് പാസ്റ്റ് ടെൻസ് ആവുമ്പോൾ ഓക്സിലിയറി വെർബായിട്ട് did. Verb past tense ആവുമ്പോൾ ഓക്സിലിയറി വെർബായിട്ട് did. Did. Negative word ഉണ്ടോ? നെഗറ്റീവ് വേർഡ് ഉണ്ട്. ഇല്ല എന്നർത്ഥം വരുന്ന വാക്കുണ്ട്. ഇല്ല എന്നർത്ഥം വരുന്ന വാക്ക് ഉണ്ടാവും കൊണ്ട് നോട്ട് ചേർക്കണ്ട. അപ്പോൾ did nobody പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്, ആരും വന്നില്ല എന്ന്. അപ്പോൾ did they, ഇതാണ് ക്വസ്റ്റ്യൻ ടാഗ്, did they.
അടുത്ത ചോദ്യം, few people knew the answer. Few people knew the answer. Auxiliary verb ഇല്ല, ഓക്സിലിയറി വെർബ് ഇല്ല. Verb knew past tense, know, knew, known എന്നാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ രൂപമാണ്, ന്യൂ പാസ്റ്റ് ടെൻസ് ആണ്. വെർബ് പാസ്റ്റ് ടെൻസ് ആകുമ്പോൾ ഓക്സിലിയറി വെർബായിട്ട് നമ്മൾ എന്താ എടുക്കുക? ഡിഡ് അല്ലേ? പാസ്റ്റ് ടെൻസ് ആവും കൊണ്ട് auxiliary verb did. Negative word ഉണ്ടോ? നെഗറ്റീവ് വേർഡ് ഉണ്ട്, നെഗറ്റീവ് വേർഡ് ഉണ്ട്. അപ്പോൾ നമ്മൾ നോട്ട് ചേർക്കേണ്ടതില്ല. Did few, few people, ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്, അതുകൊണ്ട് did they. അടുത്തത് നമുക്കൊരു സ്പെഷ്യൽ കേസാണ്. നമ്മൾ ഇത്ര നേരം പറഞ്ഞതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉദാഹരണമാണ്, ഒരു ക്വസ്റ്റ്യൻ ടാഗ് ചോദ്യമാണ്. Let us go to the film tonight. Let us go to the film tonight. ഇങ്ങനെ വരുമ്പോൾ നമുക്കിന്നൊരു സിനിമയ്ക്ക് പോയാലോ? Let us have a coffee, നമുക്കൊരു കാപ്പി കുടിച്ചാലോ? Let us have let us have a coffee, നമുക്കൊരു കാപ്പി കുടിച്ചാലോ? നമ്മളൊരു സജഷൻ, ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയാണ്. ഇങ്ങനെ വരുമ്പോൾ ഈ ലെറ്റസ് എന്ന് പറയുമ്പോൾ എല്ലായ്പ്പോഴും ക്വസ്റ്റ്യൻ ടാഗ് നമ്മൾ ക്വസ്റ്റ്യൻ ടാഗായിട്ട് എഴുതേണ്ടത് ഷാൾ we എന്നാണ്. ലെറ്റസ് അങ്ങനെ വരുമ്പോൾ let us go to the film tonight, question tag shall we. Let us have a coffee, let us have a coffee എന്താ എഴുതുക? ഷോൾ we അല്ലേ? അപ്പോൾ let us have a coffee, question tag shall we. അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗിൻ്റെ ക്ലാസ് നമ്മൾ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. നമ്മളിപ്പോൾ ചെയ്തത് മുഴുവൻ ക്വസ്റ്റ്യൻ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. കുറച്ച് മുമ്പേത്തെയാണ്, കുറച്ച് പഴക്കമുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്തത് മുഴുവൻ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കുറച്ചുകൂടി പുതിയ ചോദ്യ പേപ്പറിലുള്ള ക്വസ്റ്റ്യൻ ടാഗിൻ്റെ ചോദ്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായി എന്ന് കരുതുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ശരി, thank you. നിങ്ങൾ ഇത്ര നേരം ക്ഷമയോടെ ഈ ക്ലാസ്സിൽ മുഴുവൻ ഇരുന്നതിന് നന്ദി. Thank you, bye, see you. അടുത്ത ക്ലാസ്സിൽ കാണാം.